ഇന്ന് ഏഹ്, എന്റെ വീട്ടിൽ ക്ലീനിങ്ങിന് വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിൽ ക്ലീനിങ്ങിന്റെ കാര്യമല്ലേ പറയാറ്. ഇന്നിപ്പോൾ എന്റെ വീട്ടിൽ തന്നെ ഒരു ക്ലീനിങ്ങിന്റെ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ഇവിടെ കല്യാണത്തിന്റെ പരിപാടി വരുന്നുണ്ട്. അപ്പോൾ വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ വർക്കുകൾ കഴിഞ്ഞപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടീമിനെ തന്നെ നമ്മൾ വിളിച്ചുള്ളത്. അപ്പോൾ അവർ നമ്മൾ രാവിലെ ഒരു എട്ടര ആകുമ്പോൾ തന്നെ വന്നു. അപ്പോൾ അവർ വീട് മൊത്തം, ഏഹ്, വീട് ഇൻസൈഡ് മൊത്തം ഒരു ക്ലീനാണ് വീട്. അപ്പോൾ എല്ലാ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ലാസ്റ്റ് ഒരു ഫിനിഷ് സ്റ്റേജിലുള്ള ഒരു ക്ലീനിങ്ങിനാണ് അവരെ വിളിച്ചുള്ളത്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും അവർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എട്ടര ആകുമ്പോഴാണ് അവരെത്തിയത്. എന്നിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഓരോ റൂമുകളിൽ മാറാല കാര്യങ്ങളൊക്കെ കളഞ്ഞ് അവിടുത്തുള്ള കട്ടിൽ കാര്യങ്ങൾ, അതുപോലെ ബാത്റൂം ഡോർസ് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാ ഏരിയയും, അതുപോലെ മുകളിൽ ചില റാക്കുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പഴയ നമ്മൾ വീടുകളാകുമ്പോൾ പഴയ മുകളിലും ഒക്കെ കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ അവർ തന്നെ എടുത്ത് അത് തന്നെ ക്ലീൻ ചെയ്തിട്ട് ആവശ്യമില്ലാത്ത നമുക്ക് ഡിസ്പേഴ്സ് ചെയ്തിട്ട് ബാക്കിയുള്ള ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ അവരവിടെ വെച്ച് ക്ലിയറാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വല്ല സർവീസുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ചെറിയ വർക്കായാലും വലിയ വർക്കായാലും നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ടീമും നമുക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എട്ട് വർഷത്തിന് മേലെയായി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ക്ലീനിങ്ങും പെസ്റ്റ് കൺട്രോളാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ക്ലീനിങ് ബന്ധപ്പെട്ടിട്ടും പെസ്റ്റ് കൺട്രോൾ ബന്ധപ്പെട്ട് എന്ത് സർവീസുകൾക്ക് വേണമെങ്കിലും ഞങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്.